കർഷക ദിനത്തോടനുബന്ധിച്ച് നിലമ്പൂരിൽ കർഷകരെ ആദരിക്കലും കർഷക സെമിനാറും സംഘടിപ്പിച്ചു. NILAMBUR നഗരസഭയും കൃഷിഭവനും ചേർന്നാണ് പരിപാടി നടത്തിയത്. നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം കർഷക ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു. 9 കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. 11 കർഷകർക്ക് പ്രത്യേക പ്രോത്സാഹനവും നൽകി. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ PM Basheer അധ്യക്ഷത വഹിച്ചു. കൃഷിയിലെ പ്രശ്നങ്ങളും സാധ്യതകളും എന്ന വിഷയത്തിൽ നടന്ന സെമിനാറിൽ NILAMBUR കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ TK Naseer വിഷയാവതരണം നടത്തി. നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സ്കറിയ കിനാന്തോപ്പിൽ, കക്കാടൻ റഹീം, UK Bindu, Shaijimol, പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ, കൗൺസിലർ K സ്വപ്ന, NILAMBUR കൃഷി ഓഫീസർ V Vishakha, assistant കൃഷി ഓഫീസർ MS Shivakumar എന്നിവർ സംസാരിച്ചു. സൗജന്യ നെൽവിത്ത് വിതരണ ഉദ്ഘാടനവും പച്ചക്കറി തൈ വിതരണവും നടത്തി. NEWS THREAD 24, NILAMBUR.